നാല് വ്യത്യസ്ത തരത്തിലുള്ള തലവേദനയാണ് സാധാരണ എല്ലാവരെയും ബാധിക്കുക. ഒന്നാമത് നമ്മുടെ മുൻവശത്ത് വരുന്ന ഫ്രണ്ടൽ ഹെഡേക്ക്, അതേപോലെ തന്നെ മൈഗ്രെയിൻ പോലുള്ള സൈഡ് വശങ്ങളിലുള്ള ടെമ്പോറൽ ഹെഡേക്ക്, മൂന്നാമത് നമ്മുടെ തലയുടെ മുകൾ ഭാഗത്ത് വരുന്ന വെർട്ടെക്സ് ഹെഡേക്ക്, അതേപോലെ തന്നെ നമ്മുടെ ബാക്ക് സൈഡിൽ വരുന്ന ഓക്സിപിറ്റൽ ഹെഡേക്ക്. ഈ നാല് തരത്തിലുള്ള തലവേദനയാണ് സാധാരണ നമുക്ക് തലവേദനയുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുക. ഇങ്ങനെ നാല് തരത്തിലുള്ള തലവേദന വരുമ്പോഴും അതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഓറിക്കുലാർ തെറാപ്പിയിലെ, അതായത് ഇയർ അക്യുപങ്ചറിലെ മെത്തേഡാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നാല് തലവേദനയും മാനേജ് ചെയ്യാൻ വ്യത്യസ്ത രീതികളാണ്. അപ്പോൾ അതിലൊന്നാമത്തെ തലവേദനയ്ക്ക് സാധാരണ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് നിങ്ങളിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത്. ഈ ഭാഗത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് ഓൺലൈനായിട്ടും ഈ അക്യുപങ്ചർ ഷോപ്പുകളിൽ നിന്നൊക്കെ ഇയർ സീഡ് വാങ്ങിക്കാൻ കിട്ടും. ഈ ഇയർ സീഡ് ഈ ഭാഗത്ത് ഈ കൃത്യമായിട്ടുള്ള പോയിന്റിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ള ഫ്രണ്ടൽ ഹെഡേക്കിനെ അഥവാ മുൻവശത്തുള്ള തലവേദനയെ മാനേജ് ചെയ്യാൻ പറ്റും. രണ്ടാമത് സാധാരണ വരുന്ന തലവേദനയാണ് മൈഗ്രെയിൻ പോലുള്ള പാർശ്വവശങ്ങളിലുള്ള തലവേദന. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ഈ ചിത്രത്തിൽ കാണുന്ന ചെവിയുടെ ഈ ഭാഗങ്ങളിൽ വരുന്ന ഈ പോയിന്റുകളിൽ ഇതുപോലെ ഇയർ സീഡ് അപ്ലൈ ചെയ്യുക. ഇതേ പ്രകാരം തന്നെ നമുക്ക് തലയുടെ മുകൾ ഭാഗത്ത് വരുന്ന തലവേദനയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ചെവിയുടെ ഭാഗങ്ങളിൽ വരുന്ന ഈ പോയിന്റ്സിൽ ഇതേപോലെ തന്നെ സീഡ് അപ്ലൈ ചെയ്യാം. പിൻവശത്തുള്ള തലവേദനയാണെങ്കിൽ നമ്മൾ ഇയർ സീഡ് വെക്കേണ്ട പോയിന്റ്സ് ഈ ഒരു ഭാഗത്താണ്. ഈ ഭാഗത്തുള്ള പോയിന്റ്സിൽ നമ്മൾ